ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അവൻ ഒരു മുസ്ലിമാകുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മുസ്ലിമാക്കി ഇസ്ലാമിന്റെ യഥാർത്ഥ പാതയിലേക്ക് നയിച്ചു. അവന് ദിനേന 5 വക്ത് നമസ്കാരം നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതിനേക്കാൾ വലിയൊരു ഭാഗ്യം അവന് ലഭിക്കാനില്ല. അവൻ അതിനെപ്പറ്റി അങ്ങേയറ്റം സന്തോഷം പ്രകടിപ്പിക്കുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്യണം. കാരണം എത്രയോ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ലഭിക്കാത്ത വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും അയാൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ അനുഗ്രഹത്തിന് എത്ര തന്നെ തിരിച്ച് നന്ദി നാം പ്രകടിപ്പിച്ചാലും മതിയാവില്ല. അത്രയും അങ്ങേയറ്റം സന്തോഷകരമായ അനന്തകരമായ ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ ഈ അടിമക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ അയാൾ സന്തോഷം പ്രകടിപ്പിക്കണം എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ, വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫൽയഫ്റഹു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ രൂപത്തിലൊക്കെ സന്തോഷം പ്രകടിപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് കൃത്യമായ മാതൃകയും കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും നോക്കൂ, ഞങ്ങൾ ഒരു നാമമാത്ര മുസ്ലിമീങ്ങളായിക്കൊണ്ട് എന്തും ഏതും പ്രവർത്തിച്ചുകൊണ്ട് തന്റെ ദേഹേച്ഛപ്രകാരം ദേഹേച്ഛയെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന muslim നാമധാരികൾ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ഇത്രയും വലിയ അപാരമായ അനുഗ്രഹം അള്ളാഹുവിന് ലഭിച്ചിട്ടും ഒരിക്കലും അത് മുതലാക്കാതെ ആ യഥാർത്ഥ പാതയിൽ തന്നെ നിലകൊള്ളാതെ ഏത് സമയം അതിൽ നിന്നും വ്യതിചലിച്ചു കൊണ്ടുള്ളൊരു ജീവിതം നയിക്കുന്നവരെ കാര്യം കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഒരേ ചരടിൽ കോർത്തിണക്കി നല്ല മുസ്ലിമീങ്ങളായി മരിപ്പിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.